ഒരു ദിവസം എഴുപത് പ്രാവശ്യം അസ്തഖിറുള്ള പറയണം അള്ളാഹു ഭാഗ്യന്തരന്മാർ എത്ര പ്രാവശ്യം എന്താ പതിഫലം എഴുന്നൂറ് പാവങ്ങൾ അള്ളാഹു പുറക്കുമെന്ന് എഴുപത് പ്രാവശ്യം ആരെങ്കിലും അസ്തഖുഫിറുള്ള പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നീ ചെയ്ത എഴുനൂറ് പാവള്ള പൊറുക്കും രണ്ട് അള്ളാഹു നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന തരൂല്ല അത് അനുഭവിച്ചറിയോ ഈ താങ്ങാൻ കഴിയാത്ത വേദന എന്താണ് താങ്ങാൻ കഴിയാത്ത വേദന എന്താണെന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്നവർക്ക് അറിയത്തുള്ളൂ നമുക്ക് പറയാനേ പറ്റൂ താങ്ങാൻ കഴിയാത്ത വേദന അള്ളാഹു നിനക്ക് തരൂല്ല മൂന്ന് നിന്റെ ജീവിതം അള്ളാഹു ഇടുക്കൂല്ലാഹു ഇടുക്കി കളയൂല നാല് നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്ക് റിസുക്ക് തരുമെന്ന് നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ തന്നെ അള്ളാഹു നീ ഉദ്ദേശിക്കാത്ത എങ്ങനല്ല ഈ ഭക്ഷണം വന്നേ അത്ഭുതപ്പെടാറില്ലേ എത്തിച്ചു തരും അള്ളാഹു അള്ളാഹുമാ നൽകുമാറാകട്ടെ ഇപ്പൊ നസ്തോഫർന്നു പറയൂലേ